കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം കത്തീഡ്രലിന്റെ കീഴിലുള്ള മാർക്കറ്റിലെ കപ്പേളയിൽ വിശുദ്ധ തോമാശ്ലീഹയുടെ തിരുനാളിന് കൊടികയറി. ഈ മാസം 3 ദിവസങ്ങളിലായി നടക്കുന്ന തിരുനാളിന് കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ കൊടിയുയർത്തി.
നമ്മുടെ സഹായം കർത്താവിന്റെ നാമത്തിൽ. കർത്താവ് നിങ്ങളോട് കൂടെ. വിശുദ്ധരോടുള്ള ബഹുമാനത്തിലും ഭക്തിയിലും വളരുന്നതിനുമായി തിരുനാളുകൾ കൊണ്ടാടണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. വിശുദ്ധ തോമസ് ശ്ലീഹയുടെ തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക ദയാപൂർവം ആശീർവദിക്കണമേ. നിങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഈ വിശുദ്ധന്റെ സുകൃതങ്ങളും മാതൃകയും അനുകരിക്കുവാൻ ഈ തിരുനാൾ ഞങ്ങൾക്ക് കാരണമാകട്ടെ. തിരുനാളിൽ നേതൃത്വം നൽകുന്ന അപ്പസ്തേലിമാരെയും മറ്റു പ്രവർത്തകരെയും അവരുടെ കുടുംബങ്ങളെയും ഈ ഇടവകയെയും ഈ പ്രദേശത്തെയും അങ്ങ് കനിഞ്ഞ് അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളണമേ.
കത്തീഡ്രൽ വികാരി ഫാദർ ജാക്സൺ വലിയപറമ്പിൽ, ഫാദർ ഷാജു മൈക്കൽ കുരിശിങ്കൽ തുടങ്ങിയവർ സംബന്ധിച്ചു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോട് കൂടെ. എല്ലാവർക്കും സമാഗതമാകുന്ന വിശുദ്ധ തോമസ് അപ്പോസ്തലന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഒരുപാട് മിഷണറിമാർ കടന്നു വന്ന, ചവിട്ടി കടന്നുപോയ ഒരു മണ്ണിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ബലി അർപ്പിക്കുന്നത്. കോട്ടപ്പുറത്തെ മണ്ണിന് മിഷണറിമാരുടെ മണമുണ്ട്. കോട്ടപ്പുറത്തെ മണ്ണിന് വിശ്വാസത്തിന്റെ മണമുണ്ട്.
കോട്ടപ്പുറത്തിന്റെ ചരിത്രം അത് മുസിരിസിന്റെ ചരിത്രമാണ്. 3000 വർഷങ്ങൾക്കപ്പുറം തുടങ്ങുന്ന ചരിത്രമാണ്. പിന്നീട് ഒരു ചരിത്രം നമുക്കറിയാവുന്നത് 1523-ൽ ആണ് കോട്ടപ്പുറം കോട്ട പോർച്ചുഗീസുകാർ പണിതുയർത്തുന്നത്. നമുക്കറിയാം, ഒരുപാട് ക്രൈസ്തവ ജീവിതത്തിന്റെ പല കാര്യങ്ങളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒന്നാണ് കോട്ടപ്പുറം കോട്ട.